എല്ലാവർക്കും നമസ്കാരം. ഇന്നലെ മുതൽ ഒരുപാട് കോളുകൾ വരികയാണ്. സാർ, ഈ കോഴ്സ് എന്നാ നിങ്ങൾ തുടങ്ങാത്തത്? നിങ്ങൾ കെമിസ്ട്രി ബേസ് ചെയ്ത് സയൻസ് ബേസ് ഒരുപാട് കോഴ്സുകൾ ചെയ്യുന്നതല്ലേ? നിങ്ങളുടെ കോഴ്സുകൾ ഞങ്ങൾ ഒരുപാട് പഠിച്ചിട്ടുള്ളതാണ്. നിങ്ങൾ എന്താ ഈ കോഴ്സ് ചെയ്യാത്തത്? സിലബസ് ഒക്കെ അയച്ചു തന്നു. അപ്പോഴാണ് മനസ്സിലായത് 50 മാർക്കിന് കെമിസ്ട്രിയാണ്. നമ്മൾ ഓൾറെഡി പഠിപ്പിച്ച് എക്സാം ഒക്കെ ഇട്ട് ഡിസ്കഷൻ നടത്തി വെച്ചിരുന്ന ഓൾറെഡി നമ്മുടെ കയ്യിലുള്ള സിലബസിലുള്ളതാണ് 50 മാർക്കിനുള്ളത്. ബാക്കി ഒരു 50 മാർക്കിന് പുതിയ ടോപ്പിക്സ് ഉണ്ട്. BSc chemistry base ആയിട്ടുള്ള ഒരു +2 യോഗ്യതയായിരുന്നു ഉണ്ടായിരുന്നത്. ITC ഉണ്ട്, IT ഉണ്ട്, അത് പറഞ്ഞു തരാം. അത് ഇനി പറഞ്ഞിട്ട് കാര്യമില്ലാത്ത പറഞ്ഞ കാര്യം ഓൾറെഡി അപ്ലൈ ഡേറ്റ് കഴിഞ്ഞു. ഇപ്പൊ കൺഫർമേഷൻ കൊടുക്കുക. അന്ന് അപ്ലൈ ചെയ്ത എല്ലാവർക്കും എന്ത് ചെയ്യാം, കൺഫർമേഷൻ കൊടുക്കാം. ഒരു വേക്കൻസി ആണെന്ന് പറഞ്ഞ് പഠിക്കാതിരിക്കുന്ന ആൾക്കാരുണ്ട്. സാനിറ്ററി കെമിസ്ട്രിന് വേണ്ടി ഒരുപാട് ആൾക്കാർ പഠിക്കുന്നു. 15,000 പേരെങ്കിലും ആത്മാർത്ഥമായി പഠിച്ചു കാണും. വേക്കൻസി എത്ര നമുക്കറിയാം, ഒന്നോ രണ്ടോ വേക്കൻസിയാണ് പ്രൊഫൈൽ വന്നത്. പക്ഷെ ഒരുപാട് പേര് പഠിച്ചു. ഇവിടെ ഒരു വേക്കൻസിയാണ്, KERALA PSC നിയമനമാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് സിലബസിലേക്ക് പോകാം. ഞങ്ങൾ എന്തായാലും കോഴ്സ് ആരംഭിക്കുകയാണ്. കാരണം നമ്മുടെ തന്നെ കുറേ ഉദ്യോഗാർത്ഥികളുണ്ട്. സാറേ ഞങ്ങൾ ജോയിൻ ചെയ്യണം, പഠിക്കണം എന്നുള്ള ഒരുപാട് പേരുണ്ട്. അവർക്ക് വേണ്ടി തുടങ്ങുകയാണ്. നമ്മൾ ജൂലൈ 31 ബുധനാഴ്ച ആരംഭിക്കാൻ പോവുകയാണ് ക്ലാസ്. 3100 രൂപയാണ് ഫീസ്. ഏറ്റവും കുറഞ്ഞ ഫീസ് 3 മാസം പഠിക്കാം. എല്ലാ സിലബസും കംപ്ലീറ്റ് ചെയ്യും, ഇത് ഗ്യാരണ്ടീഡ് ആണ്. ഈ 100 മാർക്കിന് തന്നേക്കുന്ന സിലബസ് ഞങ്ങൾ കംപ്ലീറ്റ് ചെയ്ത് കൈ തരും. ഓക്കെ, അത് 2 മാസം കൊണ്ട് മാക്സിമം നമ്മൾ കംപ്ലീറ്റ് ചെയ്യാൻ ശ്രമിക്കും. ഓൾറെഡി 50 മാർക്കിന് ഓൾറെഡി ഉണ്ട്. 50 മാർക്കിന് ജോലി ഞങ്ങൾക്കുള്ളൂ. ഓൾറെഡി 50 മാർക്ക് ഞങ്ങളുടെ ഉള്ള സാധനമാണ്. 50 മാർക്ക് നിങ്ങളെ പഠിപ്പിച്ചാൽ മതി. ഓക്കെ, അതുകൊണ്ടാണ് ഇത്ര കോൺഫിഡൻ്റ് ആയിട്ട് പറയുന്നത്. അപ്പോൾ 3100 രൂപയാണ് ഇതിൻ്റെ ഫീസ്. ജൂലൈ 31 ബുധനാഴ്ച നമ്മൾ കോഴ്സ് ആരംഭിക്കും. നമുക്ക് നോക്കാം. First part laboratory assistant chemical plant trade 25 mark. അത് മൊഡ്യൂൾ 1 6 മാർക്ക്. വിസോട്ട് ഞാൻ പറയുന്നില്ല. Module 2 6 mark, module 3 10 mark, module 4 3 mark. അവിടെ പ്യൂരിഫിക്കേഷൻ ഓഫ് ഓർഗാനിക് കോമ്പൗണ്ട്സ് ഉണ്ട്, ടൈപ്സ് ഓഫ് ഓർഗാനിക് റിയാക്ഷൻസ് ഉണ്ട്, classification and nomenclature of aliphatic and aromatic hydrocarbons ഉണ്ട്, ഫങ്ഷണൽ ഗ്രൂപ്പ്സ് ഉണ്ട്. ഇതൊക്കെ സിമ്പിൾ ടോപ്പിക്. അതൊക്കെ ഈ കെമിസ്ട്രിക്കാർ ഒന്ന് കൈവച്ചാൽ ഇത് ഉറപ്പായിട്ടും കിട്ടും. Dairy farm instructor, lab assistant, legal metrology inspector, ഇതെല്ലാം സയൻസ് പഠിച്ചവരെല്ലാവരും കെമിസ്ട്രി പഠിച്ചിട്ടുണ്ട്. പലരും ഈ കെമിസ്ട്രിയുടെ എക്സ്പേർട്ടായി മാറി, എക്സ്പേർട്ടായിട്ട് മാറി. കാര്യം എന്താ, ഡയറക്റ്റ് പഠിച്ചു, ബയോളജിക്കാരും ഫിസിക്സുകാരും എല്ലാം ഡയറക്റ്റ് കെമിസ്ട്രി പഠിച്ചു, ലാബിന് പഠിച്ചു, അതേ കണക്ക് തന്നെ എന്താണ് ലീഗൽ മെട്രോ ഇൻസ്പെക്ടർ പഠിച്ചു. അപ്പോൾ കെമിസ്ട്രി എല്ലാവർക്കും ഫെമിലിയറാണ്. ഓൾറെഡി നമ്മൾ പഠിപ്പിച്ച ടോപ്പിക്കാണ് ഇത് മിക്കവാറും എല്ലാം. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ അക്കാര്യത്തിൽ നിന്ന് പേടിക്കേണ്ട, നല്ല വൃത്തിയായിട്ട് നമ്മൾ ക്ലാസ് എടുത്ത് തരും. പാർട്ട് 2 ഇത് മൈക്രോബയോളജി ടോപ്പിക്കാണ്. നല്ല കിടുക്കനായിട്ട് നമ്മുടെ ഫാക്കൽറ്റീസ് കൊണ്ട് പഠിപ്പിച്ചു തരും. അടുത്തത് പാർട്ട് 2 വരുന്നത് അറ്റൻഡന്റ് ഓപ്പറേറ്റർ ആണ് കെമിക്കൽ പ്ലാന്റ് ട്രേഡ് 25 മാർക്ക്. ഓക്കെ, അവിടെ module 1 7 mark, manufacturing of process of sugar. Module 2 വരുന്നത് മിക്സിംഗ് ഓപ്പറേഷൻ. ശേഷം മൊഡ്യൂൾ 7 വരുന്നത് ഡെഫിനിഷൻ ഓഫ് ഫയർ, അങ്ങനെ കാര്യങ്ങൾ ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. അത് അടുത്ത വരുന്ന മൊഡ്യൂൾ 4 വരുന്ന ഡെഫിനിഷൻ ഓഫ് ഫ്ലൂയിഡ് ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. പിന്നീടാണ് നമ്മുടെ കെമിസ്ട്രി അങ്ങോട്ട് വരുന്നു 50 മാർക്ക്. നോക്കണേ, atomic structure simple +2 topic, +1 പഠിക്കാറുള്ളത്. Chemical bonding and molecular structure +1 chemistry. Thermodynamics +1 chemistry. അടുത്തത് എന്താൽപി, എൻട്രോപ്പി എല്ലാം സൂപ്പർ. ഇക്വിലിബ്രിയം 4 മാർക്കിന് കെമിസ്ട്രി, നമ്മുടെ കെമിസ്ട്രി അതും +1 ആണ്. അടുത്ത വരുമ്പോൾ organic chemistry some basic principle and techniques. ഇത് തന്നെയാണ് പാഠത്തിന്റെ പേരും. ഓക്കെ, ഇത് തന്നെയാണ് പാഠത്തിന്റെ പേരും, +1 കെമിസ്ട്രി പഠിക്കാനുള്ളതായിരുന്നു. ഓക്കെ, അടുത്തത് ഹൈഡ്രോ കാർബൺസ്, ഇതും +1 പഠിക്കാനുള്ള ചാപ്റ്ററാണ് ഹൈഡ്രോ കാർബൺസ്. പിന്നെ സൊല്യൂഷൻ, വീണ്ടും +2 വന്നിരിക്കുകയാണ് solutions, chemical kinetics, alcohols and phenols, aldehydes, ketones and carboxylic acid. ശേഷം വരുന്നത് ബയോമോളിക്യൂൾസ്. ചുരുക്കി പറഞ്ഞാൽ 50 മാർക്കിന് ഞങ്ങൾ വേണമെങ്കിൽ ജൂലൈ 31-ന് തന്നെ 50 മാർക്കിന് ടോപ്പിക്ക് നിങ്ങൾക്ക് തരാം. നിങ്ങൾ ആദ്യം അതങ്ങ് പഠിക്കും. എന്നിട്ട് ഈ 50 മാർക്കിന് മുമ്പുള്ള ടോപ്പിക് ഉണ്ടല്ലോ, അതും വളരെ സിമ്പിളാണ് മക്കളെ, ഒരുപാടൊന്നുമില്ല, കുറച്ചേ ഉള്ളൂ, അതും ഞങ്ങൾ തരാം. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ നിങ്ങൾക്ക് ഒരുപാട് ടെൻഷനൊന്നും ഇല്ലാതെ നിങ്ങൾക്ക് എളുപ്പത്തിൽ ഒരു ജോലിയിലേക്ക് പോകാൻ സാധിക്കും. ഒരു വേക്കൻസി ഒന്നുമല്ല ആളെ എടുക്കും. ഒരു വേക്കൻസി പറഞ്ഞാൽ 11ഉം 12ഉം 13ഉം വരെ ജോലികളുണ്ട്. ഓക്കെ, പിന്നെ ഒരു വേറെ കാര്യം പറയട്ടെ, ചില ആൾക്കാർ കെമിസ്ട്രി നന്നായിട്ട് പഠിക്കുന്ന ആൾക്കാർ എക്സാം എഴുതാൻ പോകുമ്പോൾ ഒരു 80 മാർക്ക് കിട്ടും. അപ്പം പ്രത്യേകത എന്ന് പറയുന്നത് അവർക്ക് വേറെയും ജോലി കിട്ടും, ഇത് NJD ആയിട്ട് മാറും, നമുക്ക് വീണ്ടും ചാൻസാ. അപ്പം അതുകൊണ്ട് തന്നെ ആത്മാർത്ഥമായി പഠിച്ചാൽ KERALA PSC എഴുതുന്ന ജോബാണ്, ഒരു ഗവൺമെന്റ് ജോബാണ്. സാലറി ഒന്നും വിഷയമല്ല, സാലറിയൊക്കെ കൂടും. ഓക്കെ, അപ്പോൾ ജോബ് നല്ല ജോബാണ്. നിങ്ങൾ നന്നായി പഠിക്കുക, ആത്മാർത്ഥമായി പഠിക്കുക. ഞങ്ങളുടെ കോഴ്സ് ആരംഭിക്കും ജൂലൈ 31-നാണ്. വെറും 3100 രൂപ മാത്രമേ ഫീസുള്ളൂ. നന്നായി പഠിക്കുക, ആത്മാർത്ഥമായി പഠിക്കുക, ഉറപ്പായിട്ടും ജോലി കിട്ടും. ഓക്കെ, അപ്പം സിലബസിനൊന്നും ബേജാറാവേണ്ട ആവശ്യമില്ല. 50 മാർക്കിന് കെമിസ്ട്രിയാണ്, 50 മാർക്കിന് നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും, പേടിക്കണ്ട കേട്ടോ. അതിലും കുറേ കെമിസ്ട്രി കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾ MASTER KEY ACADEMY കൊണ്ട് ജോയിൻ ചെയ്തുകൊണ്ട് പഠിച്ചു തുടങ്ങി 31-ാം തീയതി മുതൽ എന്തൊക്കെ പഠിക്കണം ഞങ്ങൾ പറഞ്ഞുതരാം. ഞങ്ങളുടെ സ്റ്റഡി പ്ലാൻ ഫോളോ ചെയ്യും, കൃത്യമായിട്ട് നിങ്ങൾക്ക് ഫുൾ മാർക്ക് മേടിച്ചു തരാം. Thank you.